Renu Sudhi social മീഡിയയിൽ വളരെ വലിയ ഒരു താരം തന്നെയാണ്. റീൽസ് വീഡിയോകളും ഷോർട്ട് ഫിലിമുകളും എല്ലാം ചെയ്ത് രേണു മലയാളികൾക്കിടയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. കൂടുതലായും വിമർശനത്തിനാണ് രേണു ഇരയായിക്കൊണ്ടിരിക്കുന്നത്. തന്നെക്കുറിച്ചുള്ള ഈ ഒരു വലിയ വിമർശനം രേണുവിന് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. അതിന്റെ ഭാഗമായാണ് രേണു ഇപ്പോൾ ഇവർക്ക് മുന്നിൽ അഭയം തേടിയിരിക്കുന്നത്. പക്ഷേ രേണുവിന് നേരിടേണ്ടി വന്നത് വളരെ വേദനാജനകമായ കാര്യങ്ങളായിരുന്നു. തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തിയ വ്ളോഗർക്കെതിരെ ചങ്ങനാശ്ശേരി തൃക്കോടിത്താനം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ എത്തിയപ്പോഴാണ് ഉദ്യോഗസ്ഥൻ ദേഷ്യപ്പെട്ടതെന്നാണ് രേണു പറയുന്നത്. പരാതി നൽകാനെത്തിയപ്പോൾ ചങ്ങനാശ്ശേരി സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങളോട് ദേഷ്യപ്പെട്ടെന്നും ആർക്കെതിരെയാണോ പരാതി പറഞ്ഞത് അവരെ ന്യായീകരിച്ചെന്നും Renu Sudhi ആരോപിച്ചു. സ്റ്റേഷനിൽ നിന്ന് നീതി ലഭിച്ചില്ലെന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന രേണുവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പരാതി ഇവിടെ തീർക്കാൻ പറ്റില്ല, കോടതിയിൽ പോകാനാണ് പോലീസുകാർ പറഞ്ഞത്. ഞങ്ങളോട് ദേഷ്യപ്പെടുകയായിരുന്നു. രണ്ട് സ്ത്രീകൾ എന്ന് പോലും നോക്കാതെ ദേഷ്യപ്പെട്ടു. അവന് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടെന്നാണ് പറയുന്നത്. ഇനി കോടതിയിൽ പോകാനാണ് തീരുമാനം. എന്തിനാണ് ഇതൊക്കെ വീണ്ടും കുത്തിപ്പൊക്കുന്നത്? എൻ്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് സുധിച്ചേട്ടനും മോനും എല്ലാം അറിയാം. ഇതിന് മാത്രം ഞാൻ എന്താണ് ചെയ്തത്? കാപ്പ കുത്തിയ പ്രതിയാണോ ഞാൻ? എന്തിനാണ് എൻ്റെ പിറകെ നടക്കുന്നത്? എൻ്റെ കുടുംബചരിത്രവും ജീവചരിത്രവും തിരക്കാൻ ഞാൻ ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഞാൻ 10 കെട്ടിയാലും 12 കെട്ടിയാലും ഇവർമാർക്കെന്താ? മരിച്ചുപോയ എൻ്റെ സുധിച്ചേട്ടനില്ല പ്രശ്നം. ഈ പറയുന്ന ആർക്കുമില്ല പ്രശ്നം. പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാ? CBIയോ? ഇവനെ എന്തെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എൻ്റെ പിറകെ നടക്കാൻ? ഇതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? തന്നെ വിമർശിക്കുന്ന വ്ളോഗേഴ്സിനോട് രേണു പറഞ്ഞത് ഇങ്ങനെയാണ്. റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന യൂട്യൂബർമാരിൽ ചിലർ രേണുവിൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയ ചർച്ചാ വിഷയമാക്കിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇതേ തുടർന്ന് തനിക്കും കുടുംബത്തിനുമെതിരെ നിരന്തരമായ വീഡിയോ ചെയ്യുന്ന വ്ളോഗർക്കെതിരെ ചങ്ങനാശ്ശേരി തൃക്കൂടിത്താനം പോലീസ് സ്റ്റേഷനിൽ രേണു പരാതി നൽകുകയായിരുന്നു.